ഗാസയിലെ israel നരനായാട്ടിൽ പ്രതിഷേധിച്ച് palestine പതാകയുടെ വസ്ത്രം ധരിച്ച് പാർലമെന്റിൽ ഒരു ഡച്ച് MP. വസ്ത്രം മാറ്റി വന്നേ തീരൂ എന്ന് തീവ്ര വലതുപക്ഷക്കാരനായ സ്പീക്കറുടെ ഉത്തരവിന് മറുപടിയായി palestine ചെറുത്തുനിൽപ്പിനെ സൂചിപ്പിക്കുന്ന തണ്ണിമത്തന്റെ പ്രിന്റുള്ള വസ്ത്രവുമായി പാർലമെന്റിൽ മടങ്ങി വന്ന് ഗാസയ്ക്ക് വേണ്ടി ശബ്ദമുയർത്തി. ലോകം ചർച്ചയാക്കിയ ആ പ്രതിഷേധം നടത്തിയത് ഡച്ച് പാർലമെന്റ് അംഗമായ Esther ഒവേഹാൻഡാണ്. israel ശവപ്പറമ്പാക്കിയ സ്വൈരജീവിതം തകർത്ത് കളഞ്ഞ ഗാസയെക്കുറിച്ച് രാജ്യവും ജനപ്രതിനിധികളും മിണ്ടാതെ പോകരുതെന്ന ഓർമ്മപ്പെടുത്തൽ കൂടെയാണ് എസ്തറിന്റെ ഈ പ്രതിഷേധം. സയണിസ്റ്റ് ഭരണകൂടവും കൂട്ടാളികളും ഗാസയിൽ നടത്തുന്ന വംശഹത്യക്കെതിരെ ഉറക്കെ ശബ്ദിക്കുന്ന ചുരുക്കം ചില ഡച്ച് രാഷ്ട്രീയക്കാരിൽ ഒരാളാണ് Esther Ouwehand. Dutch Party for the അനിമൽസിന്റെ നേതാവ്. നൂറ്റാണ്ട് കണ്ട ക്രൂരമായ കൂട്ടക്കൊലയ്ക്ക് ആഗോള ശ്രദ്ധ ആകർഷിക്കാനുള്ള ആഹ്വാനത്തിന്റെ ഭാഗം കൂടെയാണ് എസ്തറിന്റെ രണ്ട് വസ്ത്രങ്ങളും. പാർലമെന്റിൽ സാധാരണ വസ്ത്രം ധരിക്കണമെന്നായിരുന്നു സ്പീക്കർ മാർട്ടിൻ ബോസ്മയുടെ വാദം. palestine പതാക ധരിക്കരുതെന്ന് പറഞ്ഞാൽ അതിനു പകരം എന്ത് ധരിക്കണമെന്ന് അവർക്കറിയാമായിരുന്നു. എതിർപ്പിനെ അവർ palestine പ്രതിരോധത്തിന്റെ അടയാളം കൊണ്ട് തന്നെ പ്രതിരോധിച്ചു. ഗാസയിലേത് വംശഹത്യയാണെന്ന് മന്ത്രിസഭ സമ്മതിച്ചില്ലെങ്കിലും നടപടിയെടുത്തില്ലെങ്കിലും പലസ്തീനികളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത് തുടരേണ്ടത് നമ്മുടെ കടമയാണ്. ഇതാണ് എസ്തറിന് സ്വന്തം ജനതയോടും ലോകത്തോടും പറയാനുള്ളത്. അമേരിക്ക ഉൾപ്പെടെ 10 രാജ്യങ്ങൾ ഗാസയിലെ ക്രൂരത അവസാനിക്കേണ്ടതില്ല എന്ന നിലപാടെടുത്തപ്പോൾ സ്വതന്ത്ര പലസ്തീനു വേണ്ടി ഇപ്പോഴും അതേ രാജ്യങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷെ ലോകത്തിന്റെ മുഴുവൻ വെറുപ്പ് വാങ്ങിയിട്ടും UNിന്റെയും മറ്റു രാജ്യങ്ങളുടെയും മനുഷ്യാവകാശ സംഘടനകളുടെയും എതിർപ്പുകൾ അവഗണിച്ച് ഇസ്രായേലി കൊലയാളികൾ നിർബാധം ആ ജനതയെ വെടിവെച്ച് വീഴ്ത്തുകയാണ്. ലോകത്തിലെ ഏതൊരു ജനതയെ പോലെയും സന്തോഷമായി ജീവിച്ചിരുന്ന ഒരു കൂട്ടം മനുഷ്യരെ കൊന്നൊടുക്കിയും അവരുടെ മണ്ണ് പിടിച്ചെടുത്തും അധിനിവേശം കൂടുതൽ ശക്തിയോടെ തുടരുകയാണ് israel. തീവ്രവാദികളെന്നും കൊല്ലപ്പെടേണ്ടവരെന്നും ഗാസയിലെ കുഞ്ഞുങ്ങളെപ്പോലും മുദ്രകുത്തിയുള്ള കള്ളക്കഥകൾ മെനഞ്ഞും ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യക്കുരുതി നടത്തിയും മുന്നോട്ടു പോകുന്ന ഇസ്രായേലും അതിന് കൂട്ടുനിൽക്കുന്നവരും തലമുറകൾ താണ്ടിയാണെങ്കിലും വിധിക്കപ്പെടും. കാരണം israel തകർത്തെറിഞ്ഞത് ഒരു രാജ്യത്തെയാണ്, ചോര വീഴ്ത്തി പിടിച്ചെടുക്കുന്നത് അവരുടെ മണ്ണും.